ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ റെനോഡ ഷോറൂമിലാണ്. ഈ കിടക്കുന്ന ക്വിഡ് കണ്ടോ? ഇത് ക്വിഡിന്റെ തന്നെ ടെസ്റ്റ് ഡ്രൈവ് വാഹനമാണ്. നിങ്ങൾ നമ്പർ ബോർഡ് കണ്ടോ? ഇത് ടി സി ബോർഡിലായിരിക്കും ഈ വാഹനം നിലവിൽ ഈ ഒരു ടെസ്റ്റ് ഡ്രൈവ് വാഹനമായിട്ട് അവർ ഉപയോഗി, അതായത് രജിസ്ട്രേഷൻ ചെയ്യാത്ത വാഹനമായിരിക്കും. നമ്മുടെ കയ്യിൽ, അതായത് ഈ ഒരു റെനോഡ ഷോറൂമിൽ ഇരുപത്തി മൂന്നും അതേപോലെ ഇരുപത്തിനാല് മോഡലും ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ഇരുപത്തിനാല് മോഡലാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റയ്യായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാണ് അവർ ക്യാഷ് ഓഫറായിട്ട് ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ തൊണ്ണൂറ്റയ്യായിരം ഇരുപത്തിനാല് മോഡൽ വാഹനം ഈ ഒരു ക്വിഡാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിലാണ് തൊണ്ണൂറ്റയ്യായിരം രൂപ കിട്ടുന്നത്. ഒന്ന് നാൽപ്പത് കിട്ടുന്നത് കൈഗർ എന്ന മോഡലുമാണ് ഒന്ന് നാൽപ്പത് കിട്ടുന്നത്. ട്രൈബർ ആണെങ്കിൽ ഏകദേശം ഒരു ഒരു ലക്ഷത്തി പതിനെട്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ റേഞ്ചിലും ഓഫർ നമുക്ക് വരുന്നുണ്ട്. ഇനി ഇവിടുന്ന് തന്നെ നമ്മൾ ഇരുപത്തി മൂന്നിലേക്ക് നമ്മൾ ബുക്ക് കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം മുതൽ രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ വരെ വരുന്നുണ്ട്. ഈ രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ നൽകിയിട്ടുള്ളത് കൈഗറിന്റെ ടെർബോ പതിപ്പിനാണ് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ഓഫർ വരുന്നത്. ഒന്ന് നാൽപ്പത് അവർ കൊടുത്തിട്ടുള്ളത് നമ്മുടെ ക്വിഡ് എന്ന മോഡലിനുമാണ്. അപ്പം ഫസ്റ്റ് ഓണർഷിപ്പിൽ തന്നെ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. പതിനായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിലായിരിക്കും കിലോമീറ്റർ വാഹനം റൺ ചെയ്ത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.